Hi, good morning. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നല്ല മഴ അല്ലേ? എല്ലാവരും പോയിണ്ടാവും. ഒമ്പത് മണിയായി. ഞാൻ ഗുഡ് മോർണിംഗ് വീഡിയോയിൽ വന്നിട്ട് കുറേ ആയി. പിന്നെ ഇന്നിപ്പോൾ ഞാൻ എൻ്റെ അമ്മേൻ്റെ അടുത്ത് പോകാൻ പോവാണ്. മഴച്ചോർച്ച ഉണ്ട്. ആ ചോർച്ചയ്ക്ക് ഒരൊറ്റ പോക്ക് പോകണം. അമ്മ അവിടെ ഒറ്റയ്ക്ക് അയക്കും. ചേച്ചി സിവിലിൽ പോയതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പോകാൻ നിൽക്കുകയാണ്. രക്ഷാ ബേബിനെ അകത്ത് കൊണ്ടുപോയാക്കി ബാഗൊക്കെ എടുത്ത് കണ്ടാലോ ഇവിടെ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കും. ചോറും കറിയൊക്കെ വെച്ച് സിയുവിന് ഡെക്സിക്ക് ചോറൊക്കെ കൊടുത്ത്. അപ്പോൾ ടാറ്റാ. ഇനി അവിടെ ചെന്ന് എൻ്റെ അമ്മേൻ്റെ അടുത്തുനിന്ന് കാണാം. മഴച്ചോർച്ചക്ക് അപ്പോ വേഗം വാടാ, മഴച്ചോർച്ചക്ക് പോവാ. മോൻ എന്നെ അവിടെ ആക്കി തരും. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? ഹാപ്പി അല്ലേ? അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് ദൈവത്തിന്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ടാറ്റ പറയില്ല. അവിടുന്ന് അമ്മേന്റെ മുന്നിൽ നിന്ന് കാണാട്ടോ. അപ്പൊ നമ്മൾ അമ്മേന്റെ അടുത്തേക്ക് പോട്ടെ. നമ്മൾ വീട്ടിലിടുന്ന ചുരിദാർ തന്നെയാണ് ഇട്ട്. ഇതിന്റെ മോളെ ചുരിദാറാട്ടോ. എൻ്റെ മോളെ ചുരിദാർ അവൾ ഉപേക്ഷിച്ചതാണ് കുറേ ആയി. അപ്പോൾ ഞാൻ എടുത്തിട്ടതാ. പിന്നെ അവൾ ഡിഗ്രി പഠിക്കുമ്പോൾ ചുരിദാറാകുമ്പോൾ ഞാൻ അത് വീട്ടിലിടുന്നതാണ്. എൻ്റെ എൻ്റെ വീട്, എൻ്റെ ചേച്ചീൻ്റെ വീട് ഇവിടെ അടുത്താ. ഒരു അഞ്ചാറ് സ്റ്റോപ്പ് അങ്ങോട്ട്. ലവ് you ഉമ്മ, ടാറ്റാ. അമ്മ ഗുഡ് മോർണിംഗ് പറ. ലൈറ്റ് ഇടടാ, അമ്മമ്മനെ കാണണേ.
അല്ല, അവിടുന്ന് വെച്ചാല് കാണില്ല. ഈ വെളിച്ചാണ് ഏറ്റവും നല്ലതാവുക.
ആ ഗുഡ് മോർണിംഗ് പറയമ്മ.
ഇവിടുന്ന് ലൈറ്റ് അടിച്ചാൽ ആരും.
Good morning.
ഇതെന്തിനാ അങ്ങനെ പോയിച്ചേ? അമ്മ കുളിച്ചോ?
ഓ,
അമ്മ കുളിച്ച് വന്നതാണ്.
നല്ല തണുപ്പുണ്ട് മോളെ.
തലയിലൊക്കെ തോർത്തുണ്ടൊക്കെ ഉണ്ടേന്.
കാലിന് വരെ സോക്സ് വേണം ഇപ്പൊ.
അയ്യോ, അമ്മക്ക് സോക്സ് ഒക്കെ വേണോ?
ആ, കാലിന് വരെ സോക്സ് വേണം.
അമ്മ അമ്മക്ക് ചൂടുകാലം അമ്മ അമ്മയ്ക്ക് നല്ല ചൂടാണ്. തണുപ്പ് കാലം അമ്മ അമ്മയ്ക്ക് നല്ല തണുപ്പാണ്. ഇത് പൊതുവേ ഉള്ളൊരു പ്രവൃത്തിയാണ്, പ്രായമായിട്ടുള്ള പ്രവൃത്തിയൊന്നല്ല.
പ്രായമായിട്ടില്ല, ബാല്യക്കാരനാണ്, ബാല്യക്കാരാണ് മക്കളെ വിചാരം.
ആ പ്രായാവൂല, ഞങ്ങൾ അമ്മയ്ക്ക് പ്രായാവൂല.
അല്ല.
ടാറ്റാ.
ടാറ്റാ.
വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജീവചൈതന്യമേ,
നല്ല പാട്ടാണ്, എനിക്കിഷ്ടമാണ്. അല്ലേ? ബാബനെ കാത്തു നിൽക്കുന്ന പറയുന്ന പാട്ടാണ്. അത് വന്നെത്ര കളിച്ചിരിക്കുന്നതാണ് രാജേന്നാ കണ്ടത്. രാജേല് എത്ര കളിച്ചിരിക്കുന്നു. എന്താ അഭയ, എന്താണ് അഭയാരിഷ്ടം? വയറിന് കംപ്ലൈൻറ്റിന് വാങ്ങുന്നത് അഭയ അഭയാരിഷ്ടം.
ആ ചീച്ചി ചോദിച്ചോ? ഉറങ്ങാൻ പോവാ, ബാ ബാ. ചീച്ചി വയ്ക്കാൻ വേണ്ടി മുറ്റത്ത് കെട്ടിയതാണിപ്പോൾ. ഞങ്ങൾ വാവ ഉറങ്ങാൻ പോവാണ് അകത്തേക്ക്. അപ്പോൾ ഞങ്ങൾ ഉള്ളതൊക്കെ അങ്ങോട്ട് പുറത്ത് വയ്ക്കാൻ കുറച്ച് നേരം മുറ്റത്ത് കെട്ടും. വേഗം അവിടെ ഇരിക്കാനല്ല അമ്മ പറഞ്ഞേ, അമ്മ കുട്ടീനെ കാത്തുക്കല്ലേ. വാവേ ബാ, വാവേ പോവാ, അകത്തേക്ക് പോവാ. കഴിഞ്ഞ ഏട്ടനെവിടെ? ഏട്ടൻ ജിമ്മ് പോയി വന്നില്ലേ വാവന്റെ? അപ്പോ പപ്പ വിളിക്കണ്ടല്ലോ. ചേച്ചി കഴിഞ്ഞാ? നണീച്ച പോര്. എന്റെ കുഞ്ഞെ കുഞ്ഞെ ഉണരൂ നീ, കുഞ്ഞിക്കണ്ണു തുറന്നാട്ടെ. ഉണരാനല്ല. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. കഴിഞ്ഞില്ലേ? ഇനിയുണ്ടോ? ഇനിയുണ്ടോ ചക്ക? ഈ ചെക്കൻ ഇങ്ങനാണ്. എന്നാ മുഴുവൻ വായിച്ചോ. ഈ കുട്ടിക്ക് രാത്രിയായി ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം. നോക്ക്, എന്നെ കൊണ്ട് ഓടല്ല, എനിക്ക് വയ്യ, എൻ്റെ കൈക്കൊക്കെ വേദന ഉണ്ട്. വേ ഒഴിച്ചാള് ഫുള്ള് പോരെ. ബാ വാടാ. നമ്മുടെ ബംഗ്ലാവ്, ഭാർഗവി നിലയം. വാ, വിരുടാ പിടിച്ചെടുക്കണ്ട. ബാ ബാ ബാ. ഞാൻ ചാക്കിലൊരു ചിരി മുതി നമ്മള് മുത്തപ്പൻകാവ് അല്ല കൊട്ടിയൂരപ്പൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവന്നതാണത്. കറിക്കോ.
അപ്പം ഞാൻ ആത്ത് ചവിട്ടണ ചെരുപ്പ് എടുത്ത് കണ്ട് ഞാൻ മുറ്റത്തേക്ക് പോകേണ്ടി വന്നില്ലേ. വാതിലൊക്കെ തുറക്കണുണ്ടോ? ഓ, അപ്പോഴേക്ക് ഇവിടെ കഴിച്ചിട്ടിക്ക, അവരങ്ങോട്ട് പോകും. പോര്. എൻ്റെ സിയുവാവിൻ്റെ ബെഡ് കണ്ടോ? അല്ല, സിയുവിൻ്റെ അല്ലേ, ഡക്സിൻ്റെ. സിയു ഇത് തച്ച് പൊളിച്ചിട്ടാണ്. ബാ, പോര് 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 ബാ. എൻ്റെ മോൻ്റെ ആരോ പെണ്ണാന്ന്. അതിലൊന്നുമില്ലേടാ.